ഗുരുവായൂർ ശ്രീകൃഷ്ണ ഹയർ സെക്കൻഡറി സ്കൂൾ നാഷണൽ സർവീസ് സ്കീമിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. യുവ 2024 എന്ന പേരിൽ ചൂണ്ടൽ ഗവൺമെന്റ് യു.പി സ്കൂളിൽ തുടക്കമായ ക്യാമ്പിന്റെ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം.എൽ.എ. നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖ സുനിൽ അധ്യക്ഷയായി. ഗുരുവായൂർ ദേവസ്വം അഡ്മിനിസ്ട്രേറ്റർ K P. Vinayan മുഖ്യാതിഥിയായി. എൻഎസ്എസ് ക്ലസ്റ്റർ കൺവീനർ ലിൻഡോ വടക്കൻ സന്ദേശം നൽകി. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് അംഗം N S. Jishnu, Sreekrishna school principal T M. Latha, ചൂണ്ടൽ ഗവൺമെന്റ് യു.പി. സ്കൂൾ പ്രധാന അധ്യാപിക ഷീജ ജോസ്, ശ്രീകൃഷ്ണ സ്കൂൾ PTA president K B. Shibu, senior അധ്യാപിക എം ജയശ്രീ, എൻഎസ്എസ് ലീഡർ വേദ വി ദിലീപ് എന്നിവർ സംസാരിച്ചു. ഉൽപ്പന്ന നിർമ്മാണം, അടുക്കളത്തോട്ട നിർമ്മാണം, ഡിജിറ്റൽ ലിറ്ററസി, അങ്കണവാടി നവീകരണം, സൈബർ ക്വിസ്, ഫ്ളാഷ് മോബ് പരിശീലനം, തെരുവ് നാടകാവതരണം തുടങ്ങിയ പരിപാടികളോടെയാണ് 7 ദിവസങ്ങളിലായി ക്യാമ്പ് നടക്കുക. ഡിസംബർ 25-ന് ക്യാമ്പിൽ ക്രിസ്തുമസ് ആഘോഷവും നടക്കും. അനിൽ രാധാകൃഷ്ണൻ, ഉഷ പ്രഭുകുമാർ, സി.എഫ്. ജോൺ ജോഫി, രമാരാജൻ, പി.വി. വേണുഗോപാലൻ, സി.എസ്. സുധീഷ് കുമാർ തുടങ്ങിയവർ വിവിധ സെഷനുകളിൽ കുട്ടികളുമായി സംവദിക്കും. CCTV news, Kecheri.